കൊല്ലത്ത് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അനുസരിക്കുമെന്ന് യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥി എ കെ ഹാഫിസ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു. കൊല്ലത്ത് എൽ ഡി എഫിന്റെ ദുർഭരണമായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു.
കൊല്ലം കോർപ്പറേഷനിൽ ചരിത്രപരമായ ഒരു മുന്നേറ്റമാണ് യു ഡി എഫ് കാഴ്ചവെച്ചത്. ഫലമറിഞ്ഞ അൻപത്തിയാറ് സീറ്റുകളിൽ ഇരുപത്തേഴിടത്താണ് യു ഡി എഫ് വിജയിച്ചത്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി എ കെ ഹഫീസ് വലിയ താമരക്കുളത്ത് വലിയൊരു വിജയമാണ് കൈവരിച്ചത്. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള പോക്കുകൾ?
യു ഡി എഫ് നേതൃത്വവും പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് കൊല്ലം നഗരത്തെ സംബന്ധിച്ചുള്ള ചില പദ്ധതികളൊക്കെ നേതൃത്വ രംഗത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പദ്ധതികൾ നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് അത് കാണത്തക്ക വിധത്തിൽ, സാധാരണ ഇതിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഭരിച്ച ഒരു ഭരണ സംവിധാനത്തിന് ഞങ്ങൾ ഈ കൊല്ലത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ല. എല്ലാം തകർത്ത് മുച്ചൂടും തകർത്തൊരു ഭരണ സംവിധാനത്തിന്റെ മുന്നിലേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. സ്വാഭാവികമായി എത്രയും പെട്ടെന്ന് മാലിന്യ സംസ്കരണ രംഗത്തായാലും ശുദ്ധജല വിതരണ രംഗത്തായാലും തെരുവുവിളക്ക് പരിപാലന രംഗത്തായാലും എല്ലാ രംഗത്തും അതിൻ്റെതായ മാറ്റം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അജണ്ട.
നേരത്തെ പറഞ്ഞിരുന്ന നാൽപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഭരണ സംവിധാനം മാറുമ്പോൾ യു ഡി എഫ് ഭരണത്തിൽ വരും എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നേരത്തെ മുതലേ യു ഡി എഫ് നേതൃത്വത്തിനും അതുപോലെ കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. ആ നേതൃത്വവുമായും ആ യു ഡി എഫ് നേതൃത്വവുമായും ആലോചിച്ച് എത്രയൊക്കെയാണ് എത്രയും പെട്ടെന്ന് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ അത് നടപ്പാക്കിയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. എങ്ങനെയാ എങ്ങനെയാ ആ എങ്ങനെയാണ് ഭാവി കാര്യങ്ങൾ?
ഇരുപത്തേഴ് ഇരുപത്തേഴ് സീറ്റുണ്ട്. ഇതൊക്കെ നേതൃത്വം തീരുമാനിക്കുമല്ലോ. യു ഡി എഫിന്റെയും കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അപ്പം ദീർഘമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും പുതിയ എങ്ങനെയൊക്കെയാണോ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ തരത്തിൽ ഇവിടെ തകർത്തിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ മുച്ചൂടും തകർത്തൊരു സ്ഥലത്താണ് നമ്മൾ ഇവിടെ ഈ ഭരണം ഏറ്റെടുക്കുന്നത്. സ്വാഭാവികമാണ് ഈ ഏറ്റെടുക്കുന്ന ഭരണ സംവിധാനത്തിൽ ആ തകർച്ചയിൽ നിന്നും കരകയറാൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദം, ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളിവിടെ നടന്നിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ്.
ശരിക്കും യു ഡി എഫിന്റെ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞത് ഈ കോലം മാറും, ഇക്കൊല്ലം മാറും, ഇക്കൊല്ലം തന്നെ മാറും എന്നുള്ള രീതിയിലാണ്. അത് തന്നെയാണ് ഈ ജനങ്ങൾ നൽകിയ വിധി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും ഷിജുമോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.